കഴിഞ്ഞ ദിവസമാണ് നടൻ ജയസൂര്യക്കെതിരെ ഗുരുതര ആരോപണവുമായി യുവതി രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ jayasurya വലിയൊരു സൈബർ ആക്രമണത്തിലൂടെയാണ് കടന്നുപോയതും. പിന്നാലെ ആരോപണങ്ങളെല്ലാം നിഷേധിച്ച ജയസൂര്യയും രംഗത്ത് വന്നിരുന്നു. വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നും നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണെന്നും jayasurya Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണവും എന്നും താരം വ്യക്തമാക്കുന്നു. തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസമായി കുടുംബസമേതം അമേരിക്കയിലാണ് ഞങ്ങൾ. നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി ഇനിയുള്ള കാര്യം അവർ തീരുമാനിച്ചു കൊള്ളും എന്നാണ് jayasurya പറയുന്നത്. ജോലികൾ കഴിഞ്ഞ ഉടനെ തിരിച്ചെത്തുമെന്നും നിയമപോരാട്ടം തുടരുമെന്നും jayasurya കുറിച്ചു. രണ്ടു പരാതികളാണ് ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മണിയൻ പിള്ള രാജു, ഇടവേള ബാബു അടക്കമുള്ള 7 പേർക്കെതിരെ നടി നൽകിയ പരാതിയിൽ ജയസൂര്യയും ഉൾപ്പെട്ടിരുന്നു. ഫിലിം ഫീൽഡിൽ ഇതുപോലെ മികച്ച രീതിയിൽ നിൽക്കുന്ന സമയത്ത് യുവതികൾ വന്ന് ഇതുപോലുള്ള ആരോപണങ്ങൾ നടത്തിയാൽ അത് തന്റെ പ്രൊഫഷനെ മാത്രമല്ല ബാധിക്കുന്നത്, കുടുംബത്തെയും ബാധിക്കും എന്നാണ് jayasurya പറയുന്നത്. കാരണം എന്തെന്നാൽ ഈ ഒരു വാർത്ത വലിയ രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആരോപണം മാത്രമാണ്, ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നത് ഇനിയും പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് jayasurya നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതും. 2 ദിവസം മുമ്പായിരുന്നു താരത്തിന്റെ പിറന്നാളും. പിറന്നാൾ ദിനവും വളരെ ഏറെ വിഷമകരമായൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ആയതിനാൽ തന്നെ കുടുംബവുമായി ഒത്തൊന്ന് ആഘോഷിക്കുവാനോ മറ്റും സാധിച്ചില്ല എന്നും വളരെ വിഷമകരമായൊരു കാര്യമാണ് ഇതെന്നും താരം സൂചിപ്പിക്കുന്നു. അതേസമയം നിരവധി ആളുകളാണ് ആശംസകളുമായി എത്തിയത്. അവർക്കെല്ലാം നന്ദി പറയാനും jayasurya മറന്നിട്ടില്ല. അതേസമയം പരാതിക്കാരി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ആരോപണങ്ങൾ സത്യമാണെന്നും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പരാതിയിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ലെന്നും നടി പറയുന്നു. തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു FIR file ചെയ്യുന്നത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വ്യാജമാണെന്ന ജയസൂര്യയുടെ വാദം വെറും കള്ളമാണ്. താൻ ഉയർത്തിയത് തെറ്റായ ആരോപണങ്ങൾ അല്ലെന്നും പരാതിക്കാരിയായ നടി വ്യക്തമാക്കുന്നു. hemacommitteereport പുറത്തു വന്നതിന് ശേഷം 2 നടിമാരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ജയസൂര്യക്ക് അത്ര നല്ല സമയമല്ല ഇപ്പോൾ എന്ന് വേണം കരുതുവാൻ വേണ്ടി. എന്ന് തന്നെയാണെങ്കിലും താരം വളരെ അതീവ ദുഃഖത്തിലുമാണ് ഇപ്പോൾ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.